നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്താൽ ഗൂഗിളാണോ ഓപ്പണായി വരുന്നത്? എന്നിട്ട് എല്ലാ കാര്യങ്ങളും ആ ഗൂഗിളിലാണോ നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്? എന്നാൽ സെർച്ച് ചെയ്ത കാര്യം നിങ്ങൾ മറന്നു പോകുമെങ്കിലും നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ഒട്ടുമിക്ക ആപ്ലിക്കേഷനും നിങ്ങൾ സന്ദർശിച്ച വെബ്സൈറ്റും എന്തിന് ഗൂഗിൾ തന്നെ അത് ഇന്ന തീയതിയിൽ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തതെന്നുള്ള വ്യക്തമായ വിവരം അവരുടെ കൈവശം ഉണ്ടാവും. അതിൻ്റെ ബുദ്ധിമുട്ടെന്തെന്നാൽ റിലേറ്റഡായ പരസ്യം കാണിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഫോണിൽ കിടക്കുന്ന റീൽസിൽ പോലും നിങ്ങൾ സെർച്ച് ചെയ്തതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ വരാൻ തുടങ്ങും. അപ്പോൾ ഇതിനെ തരണം ചെയ്യാവുന്ന രണ്ട് ഓപ്ഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യത്തത് നമുക്ക് ക്രോം ബ്രൗസറിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, രണ്ടാമത്തത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ബ്രൗസർ ഉള്ളിയുടെ തോല് പൊളിക്കുന്നത് പോലെയാണ്. അതായത് ഒരു കാര്യം സെർച്ച് ചെയ്ത ആളെ കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഉള്ളിയുടെ തോട് പൊളിച്ചാൽ എന്താകും? ഉള്ളിലുള്ളിൽ വീണ്ടും തോടുണ്ടാവും. അങ്ങനെ മുഴുവനും പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് തോട് മാത്രമേ ഉണ്ടാവൂ, അതിനുള്ളിലൊന്നും കിടക്കില്ല. അതേപോലെയാണ് ഈ ബ്രൗസർ നിങ്ങളെന്താണ് സെർച്ച് ചെയ്തതെന്ന് നിങ്ങളിലൂടെ തീരും. അപ്പോൾ ആ ബ്രൗസറും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഗൂഗിൾ ക്രോമിനകത്ത് എന്താണ് മാറ്റം വരുത്തേണ്ടതെന്ന് വീഡിയോയിൽ കാണാം. ഞാൻ എൻ്റെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം ഗൂഗിളാണ് ഓപ്പണായി വരുന്നത്. ഇനി ഞാൻ ന്യൂ ടാബ് എടുക്കുകയാണ്, അപ്പോഴും ഗൂഗിളാണ് ഓപ്പണായി വരുന്നത്. ഇനി നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റ് സന്ദർശിച്ചിട്ടാണ് എക്സിറ്റ് പോകുന്നതെങ്കിലും, നിങ്ങൾ ഗൂഗിളാണ് ഓപ്പൺ ചെയ്തിട്ട് എക്സിറ്റ് പോകുന്നതെങ്കിലും, നിങ്ങൾ തുറക്കുന്ന സമയത്ത് ആ വെബ്സൈറ്റാണ് ഓണാകുന്നതെങ്കിലും ഇവിടെ മുകളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഒരു കാര്യം സെർച്ച് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ എന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് ഗൂഗിളിലൂടെയാണ് സെർച്ച് ആവുന്നത്. അപ്പോൾ ഇതിനെ തരണം ചെയ്യേണ്ട ഓപ്ഷൻ നമ്മുടെ ഗൂഗിൾ ക്രോമിനകത്ത് തന്നെ ഉണ്ട്. അതായത് നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ മാറ്റുക എന്നുള്ളതാണ് ഓപ്ഷൻ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലത് ഭാഗത്ത് കാണുന്ന ഈ 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് കിട്ടും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സെർച്ച് എഞ്ചിൻ ഗൂഗിൾ എന്ന് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ഗൂഗിൾ ആയിരിക്കും സെലക്റ്റായി കിടക്കുന്നത്. അതിന് താഴെ യാഹൂ, മൈക്രോസോഫ്റ്റിൻ്റെ ഒക്കെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഡഗ് ഡഗ് ഗോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് കൊടുക്കുക. ഇനി നിങ്ങൾ ക്രോം ബ്രൗസർ ഒന്ന് എക്സിറ്റ് പോവുക. ഓക്കെ, പിന്നെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്തും വന്നോട്ടെ, ഗൂഗിളോ അല്ല എന്തും വന്നോട്ടെ. ഇനി നിങ്ങൾ മുകളിലത്തെ സെർച്ച് ബാറിൽ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുകയാണ്. ഞാനിപ്പോൾ FTM creation എന്ന് തന്നെ സെർച്ച് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം ഡഗ് ഡഗ് ഗോ എന്ന് പറയുന്നതിലൂടെയാണ് എനിക്ക് സെർച്ച് ആയിട്ടുള്ളത്. അതായത് ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനിലല്ല സെർച്ച് ആകുന്നത്, ഡഗ് ഡഗ് ഗോ എന്ന് പറയുന്ന ഒരു സൈറ്റിലൂടെയാണ് സെർച്ച് ആകുന്നത്. ഇതിലൂടെയാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ.
ഈ ഡഗ് ഡഗ് ഗോ എന്ന സെർച്ച് എഞ്ചിൻ ഗൂഗിൾ പോലെ വിപുലമായ ഒരു സെർച്ച് എഞ്ചിൻ അല്ലാത്തത് കൊണ്ട് തന്നെ ചിലർക്ക് ബുദ്ധിമുട്ട് തോന്നാൻ സാധ്യതയുണ്ട്.
അങ്ങനെയുള്ളവർ ഈ സെറ്റിങ്സിൽ ഈ മാറ്റം വരുത്തണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഈ സൈറ്റിലേക്ക് പോകാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ സെറ്റിങ്സിൽ പോയിട്ട് വീണ്ടും ഗൂഗിളിൽ തന്നെ സെർച്ച് എഞ്ചിൻ കൊടുക്കുകയാണ്. ഇനി നിങ്ങൾ സാധാരണ പോലെ തന്നെ നിങ്ങളുടെ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സെർച്ച് ബാറിൽ അല്ലെങ്കിൽ അഡ്രസ് ബാറിൽ, നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിലാണ് പറയുന്നത്, നിങ്ങൾ ജസ്റ്റ് ഈ ഡക്ക് ഡക്ക് ഗോ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ലഭിക്കും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് പോലെ ഇവിടെ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യം ഇതിനകത്തും അല്ലാത്ത കാര്യങ്ങൾ സാധാരണ പോലെ ഗൂഗിളിലും സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ് പറഞ്ഞു തരുന്നത്. ഞാനൊരു ബ്രൗസർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതായത് നിങ്ങളാരാണ്, നിങ്ങളുടെ ഡിവൈസ് ഏതാണ്, നിങ്ങൾ ഏത് ലൊക്കേഷനിലാണുള്ളത്, നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്യുന്നത് എന്ന് തൊട്ട് നിങ്ങളുടെ യാതൊരു വിവരങ്ങളും അറിയാൻ പാടില്ല. നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തതെന്ന് നിങ്ങൾക്ക് മാത്രം അറിയാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് രണ്ടാമത് പറഞ്ഞു തരുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലായിരിക്കും ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് കിട്ടും. ഇനി നിങ്ങൾ ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് പോകാം. അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് click here to download the app എന്ന് പറഞ്ഞിട്ട് കറുത്ത അക്ഷരത്തിൽ എഴുതിയ ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ
അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സാധാരണ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും വലത് ഭാഗത്ത്. ജസ്റ്റ് ആ ബട്ടൺ നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ കണക്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം, അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. കണക്റ്റ് ആവാൻ അല്പം സമയമെടുക്കും, ക്ഷമയോടെ കാത്തിരിക്കുക. അങ്ങനെ കാത്തിരുന്നാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി കിട്ടും. ഇവിടെ താഴെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട സെർച്ച് ബാർ കാണാം. അതിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാനാണെങ്കിൽ വെബ്സൈറ്റ് ടൈപ്പ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സെർച്ച് ചെയ്യാനാണെങ്കിൽ സെർച്ച് ചെയ്യേണ്ട കാര്യം ടൈപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു വിവരങ്ങളും, നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തത്, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഡിവൈസ് ഏതാണ്, നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണ് എന്നുള്ള ഒരു വിവരങ്ങളും ഒരു വെബ്സൈറ്റിനും ലഭിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന മറ്റുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങൾക്കും ഒന്നും തന്നെ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തത് എന്നുള്ളത് ലഭിക്കുകയുമില്ല. അതായത് 100% ആരാണിത് സെർച്ച് ചെയ്തതെന്നും ആരാണിതിൽ സന്ദർശിച്ചതെന്നും നിങ്ങളല്ലാതെ മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റാത്ത നല്ലൊരു ഓപ്ഷനാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരും. അതുവരേക്കും ഗുഡ് ബൈ.